വിശ്വാസത്താൽ അവൻ കടിഞ്ഞൂലുകളുടെ സംഹാരകൻ അവരെ തൊടാതിരിപ്പാൻ പെസഹായും ചോരത്തളിയും ആചരിച്ചു. വിശ്വാസത്താൽ അവൻ കരയിലെന്ന പോലെ ചെങ്കടലിൽ കൂടി നടന്നു, അത് മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് മുങ്ങിപ്പോയി. അപ്പോൾ വിശ്വാസത്താൽ അവരെന്തൊക്കെ ചെയ്തു? വിശ്വാസത്താൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് അവർ കടിഞ്ഞൂലുകളുടെ സംഹാരകൻ അവരെ തൊടാതിരിപ്പാൻ പെസഹായും ചോരത്തളിയും ആചരിച്ചു. ഈ ചോരത്തളിക്കുക, കട്ടിലമേലും കുറുമ്പടിമേലും രക്തം തളിക്കുക എന്നുള്ള ഒരു ഒരു കാര്യം അവരന്ന് ആ കടിഞ്ഞൂലുകളുടെ സംഹാരം നടക്കുന്ന രാത്രിയിൽ അവർ ചെയ്തതായിട്ട് നമുക്കറിയാം. പക്ഷെ അതിപ്പോൾ നമ്മൾ പലപ്പോഴും പ്രയോഗിച്ചു പോകാറുണ്ട് അബദ്ധത്തിൽ. അതായത് പലരും പറയാറുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ പറയാറുണ്ട്, രക്തത്താൽ മുദ്രയിടുന്നു, രക്തം തളിക്കണമേ, അല്ലെങ്കിൽ എന്താ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറയ്ക്കുന്നു, രക്ത രക്തവളപ്പിൽ സൂക്ഷിക്കണമേ. ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. രക്തത്താൽ ആരെയും മുദ്രയിടാൻ നമ്മുടെ കയ്യിൽ യേശു രക്തം ഏൽപ്പിച്ചിട്ടില്ല. കാരണം അവൻ ഏക പുരോഹിതൻ, ഏക മഹാപുരോഹിതൻ. അവൻ എന്നേക്കുമായ രക്തം ഒരിക്കലായി അർപ്പിച്ച് കഴിഞ്ഞ രക്തമാണ്. ഈ പെസഹ പണ്ട് യെശയ്യാ ഇസ്രായേൽ മക്കൾ ആചരിച്ചിരുന്നതിൻ്റെ ഓർമ്മയിൽ നമ്മൾ അവിടെ ഇവിടെയൊന്നും രക്തം തളിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഒരു പരിപാടി നടക്കില്ല. കാരണം നമ്മുടെ പാപമോചനത്തിനായിട്ടാണ് യേശു ക്രിസ്തു രക്തം ചൊരിഞ്ഞത്. അല്ല നമ്മുടെ വീട് സംരക്ഷിക്കാനും നമ്മുടെ ചുറ്റുമുള്ളതിനെ രക്തവളപ്പിൽ സൂക്ഷിക്കാൻ വേണ്ടിയൊന്നുമല്ല. അങ്ങനെ ഒരു വളപ്പൊന്നുമില്ല. രക്തം നമുക്കായി ഒരിക്കലായി അർപ്പിക്കപ്പെട്ട രക്തക്കോട്ട, അങ്ങനെ ഒരു കോട്ടയൊന്നുമില്ല. രക്തം ഒരിക്കലായി നമുക്കായി പാനീയാഗമായി അകൃത്യങ്ങളുടെ മോചനത്തിനായി ഒരിക്കലായി അവൻ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്ത ആ കൂടാരത്തിൽ നമുക്കായി അർപ്പിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആ ഒരു തലത്തിലാണ് നമ്മൾ യേശുവിൻ്റെ രക്തത്തെ കാണേണ്ടത്. ആ മഹാപുരോഹിതനല്ലാതെ അത് ആർക്കും എടുത്ത് കൈകാര്യം ചെയ്യുവാൻ അവകാശമില്ല. യേശുവിൻ്റെ രക്തമൊന്നും ശരീരമൊന്നൊക്കെ ഇന്ന് കുർബാന സമയത്ത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വേദപുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരൊറ്റ യാഗമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒറ്റ യാഗം അർപ്പിച്ച മഹാപുരോഹിതൻ തന്നെയാണ് അവൻ്റെ ശരീരത്തെ എടുത്ത് വിഭജിച്ച് നൽകിയത്. ആ യാഗ യാഗം അർപ്പിച്ചയാളും യാഗവസ്തുവും ഒന്നു തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.